ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ഈ തീരപ്രദേശത്തെയും അങ്ങ് സംരക്ഷിക്കണമേ.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
ചരിത്രപ്രസിദ്ധമായ വൈപ്പിൻ പ്രത്യാശമാതാ ദേവാലയത്തിലെ പ്രത്യാശമാതാവിന്റെ തിരുനാൾ ഭക്തിസാന്ദ്രമായി. അഞ്ഞൂറിലേറെ വർഷം പഴക്കമുണ്ട് ഈ ദേവാലയത്തിന്. നോസ്ത്ര സിഞ്ചോറ ദെസ്പെറൻസ എന്നാണ് പോർച്ചുഗീസ് ഭാഷയിൽ പ്രത്യാശമാതാവ് അറിയപ്പെടുന്നത്. വൈപ്പിൻ അഴിമുഖത്തിന്റെ ഭാഗ്യമായാണ് ഈ നാട്ടുകാർ പ്രസ്തുത ദൈവാലയത്തെ കാണുന്നത്. ആയിരക്കണക്കിന് ചരക്ക് കപ്പലുകളും യാത്രാ കപ്പലുകളും ടൂറിസ്റ്റ് ബോട്ടുകളും മിലിറ്ററി വാഹനങ്ങളും മത്സ്യബന്ധന ബോട്ടുകളും കടന്നുപോകുന്ന ഇടമാണ് വൈപ്പിൻ അഴിമുഖം. മെയ് പതിനാലിന് ആരംഭിച്ച തിരുനാൾ പതിനെട്ടിനാണ് അവസാനിച്ചത്. പതിനെട്ടാം തീയതി ഞായറാഴ്ച അഞ്ചു മണിക്ക് കൊച്ചി രൂപത chancellor Very Reverend Father John Puthukkattu, വികാരി ഫാദർ ഫ്രാൻസിസ് പൂപ്പാടി, സഹവികാരി ഫാദർ പോൾ പള്ളിപ്പറമ്പിൽ എന്നിവർ ചേർന്ന് നടത്തിയ സമൂഹ ദിവ്യബലിക്ക് ശേഷം വൈകിട്ട് ആറ് മുപ്പതിന് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപവുമായി ജങ്കാറിൽ അഴിമുഖ പ്രദക്ഷിണം നടത്തപ്പെട്ടു. പ്രത്യക്ഷ മാതാവിന്റെ തിരുസ്വരൂപം പ്രത്യേകം അലങ്കരിച്ചാണ് പ്രദക്ഷിണം നടത്തപ്പെട്ടത്. കൊച്ചി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ഷൈജു പരിയാത്തുശ്ശേരിയുടെ നേതൃത്വത്തിൽ അഴിമുഖം വെഞ്ചിരിപ്പും അതിലൂടെ കടന്നുപോകുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും നടത്തപ്പെട്ടു. സ്വന്തം കാര്യസ്ഥയായി പരിശുദ്ധ അമ്മയെ സ്വീകരിച്ച യോഹന്നാനെ അനുകരിക്കാനും അമ്മയുടെ മാധ്യസ്ഥം തേടാനും ചീനവലകളും ദീപാലങ്കാരങ്ങളും അകമ്പടി സേവിക്കുന്ന ഫോർട്ട് വൈപ്പിനിലെ ജനത്തിന്റെ വിശ്വാസ ജീവിതത്തിന്റെയും നേർസാക്ഷ്യമായിരുന്നു തിരുനാൾ ആഘോഷം. കൊച്ചി mayor Anilkumar, Kochi M L A maxi, നിരവധി വൈദികരും സന്യസ്തരും അൽമായരും തിരുനാൾ ആഘോഷത്തിലും അഴിമുഖ പ്രദക്ഷിണത്തിലും പങ്കെടുത്തു. Shekinah news, Kochi.